നസ്രത്തിൽ മുട്ടിട്ടു സ്വർഗത്തിൽ വിടർന്നൊരു പനിനീർ മലരാണു മറിയം.
പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാളിനൊരുക്കമായി നേഴ്സസ് മിനിസ്ട്രി ഒരുക്കുന്ന എട്ട് ദിവസത്തെ മാതാവിനെ പറ്റിയുള്ള ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. മൂന്നാം ദിവസം വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഈജിപ്തിലേക്കുള്ള പലായനം. അവർ പോയി കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. ഞാൻ പറയുന്നത് വരെ അവിടെ താമസിക്കുക. ഹേറോദേസ് ശിശുവിനെ വധിക്കുവാൻ വേണ്ടി ഉടനെ അന്വേഷണം തുടങ്ങും. അവൻ ഉണർന്ന് ശിശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി. ഹേറോദേസിൻ്റെ മരണം വരെ അവിടെ വസിച്ചു. ഈജിപ്തിൽ നിന്ന് ഞാൻ എൻ്റെ പുത്രനെ വിളിച്ചു എന്ന് പ്രവാചകനിലൂടെ കർത്താവ് അരുളി ചെയ്തത് പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത്. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം കുടിയേറ്റക്കാരുടെ ആശ്വാസമായ മറിയം. പ്രിയപ്പെട്ടവരെ, കുടിയേറ്റത്തിൻ്റെ കാരണങ്ങൾ വളരെ വ്യത്യസ്തങ്ങളാണ്. ഉന്നതമായ വിദ്യാഭ്യാസത്തിനും വലിയ സാമ്പത്തിക സുസ്ഥിതിക്കും വേണ്ടി ഒരു ദേശത്തു നിന്നും മറ്റൊരു ദേശത്തേക്ക് പോകാറുണ്ട്. സത്യത്തിൽ മേൽപ്പറഞ്ഞ കാരണങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. ഉന്നതമായ വിദ്യാഭ്യാസത്തിനും വലിയ സാമ്പത്തിക സുസ്ഥിതിക്കും വേണ്ടി ഒരു ഒരു കുടുംബം കുടിയേറുന്നത് പോലെ അല്ല ദാരിദ്ര്യം ഉണ്ടാകുമ്പോൾ കുടിയേറുന്നത്. നമുക്ക് മറിയത്തിലേക്ക് വരാം. വളരെ ചെറുപ്പത്തിൽ തന്നെ തൻ്റെ കൗമാരത്തിൻ്റെ ആരംഭത്തിൽ ജോസഫുമായി വിവാഹിതയായി. ശിശുവായ യേശുവിനെ പ്രസവിച്ച് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടേയുള്ളൂ. ഈ സമയത്താണ് ഹേറോദേസ് രാജാവ് തൻ്റെ അധികാരത്തിന് ഭീഷണിയായി ഒരു ശിശു ബെത്ലഹേമിൽ ജനിച്ചു കഴിഞ്ഞുവെന്ന് അറിഞ്ഞത്. അപ്പോൾ രണ്ട് വയസ്സും അതിന് താഴെയുമുള്ള എല്ലാ ആൺകുഞ്ഞുങ്ങളെയും കൊന്നുകളയണമെന്ന് ഉത്തരം ഇട്ടത്. ഇത് മുൻപേ ജോസഫിന് സ്വപ്നത്തിൽ ദേവദൂതൻ അരുളപ്പാട് കൊടുത്തിരുന്നു. ജോസഫ് തൻ്റെ സ്വപ്നം അറിഞ്ഞ ഉടൻ തന്നെ തൻ്റെ ഭാര്യയായ മറിയം എന്ന പെൺകുട്ടിയെയും തൻ്റെ നവജാത ശിശുവിനെയും എടുത്ത് യാത്ര പുറപ്പെടുകയാണ്. ഈ ലോകത്തെ രക്ഷിക്കാൻ വേണ്ടി വന്നവൻ രക്ഷപ്പെടാൻ വേണ്ടി ഓടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സ്വന്തം ദേശമായ ഇസ്രായേലിൽ നിന്ന് അല്ലെങ്കിൽ ആരാധനയുടെ സ്ഥലമായ ജെറുസലേമിൽ നിന്ന് വിജാതീയരുടെ ദേശമായ വിഗ്രഹാരാധനയുടെ ദേശമായ ഒരാളും നോക്കാനില്ലാത്ത അപരിചിതരുടെ ദേശമായ ഈജിപ്തിലേക്കാണ് അവർ പോയത്. മൈലുകൾ കാൽനടയായി നടന്നാണ് അവർ സ്വദേശത്ത് നിന്ന് ഈജിപ്തിലേക്ക് കുടിയേറുന്നത്. അവർ അനുഭവിച്ച ക്ലേശങ്ങൾക്ക് കണക്കില്ല. അനവധി വിശുദ്ധാത്മാക്കൾ പറയുന്നത് ഇങ്ങനെയാണ്: ഒട്ടേറെ ദിനരാത്രങ്ങൾ പട്ടിണി കിടന്നാണ് ജോസഫും മറിയവും കുഞ്ഞും ജീവിച്ചിരുന്നത്. പാർക്കാൻ ഒരു സുരക്ഷിതമായ സ്ഥലം കിട്ടാൻ ഏറെ ബുദ്ധിമുട്ടി. ഈ സാഹചര്യത്തിൽ മറിയം ഓർത്തിട്ടുണ്ടാകാം, നിന്റെ ഹൃദയത്തിൽ ഒരു വാൾ കടക്കും എന്ന ശിമയോന്റെ പ്രവചനം. അങ്ങനെ ഏറെ തളർന്നും വിഷമിച്ചും അവർ ഈജിപ്തിലേക്ക് പോയി. അവിടെ ചെന്ന് നാളുകൾ അവിടെ താമസിച്ചു. ഹേറോദേസിന്റെ മരണശേഷം മാലാഖ സന്ദേശം കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് സ്വദേശത്തേക്ക് അവർ മടങ്ങി വരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ യുദ്ധവും കലഹങ്ങളും ബുദ്ധിമുട്ടുകളും ഭീഷണികളും ഉണ്ടാകുമ്പോൾ ഗതിയില്ലാതെ ഒരു ഓരോ മനുഷ്യർ കുടിയേറുന്നതും വലിയ സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടി കുടിയേറുന്നതും തമ്മിൽ വലിയ വ്യത്യാസമാണ്. മറിയം കുടിയേറ്റക്കാരുടെ ആശ്വാസമാകുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. മറിയം ഗതിയില്ലാതെ കുടിയേറിയതാണ്, രക്ഷപ്പെടാൻ വേണ്ടി കുടിയേറിയതാണ്. കുടിയേറ്റത്തിന്റെ കാലയളവിൽ സ്വന്തം കുടുംബത്തെ പോറ്റാനും തളരാതെ ഒരുമിച്ച് നിർത്താനും നമുക്ക് മാ മാതൃക പരിശുദ്ധ അമ്മ തന്നെയാണ്. നമ്മുടെ ഉള്ളിൽ ഒരു പ്രാർത്ഥന നമുക്ക് സൂക്ഷിക്കാം. കുടിയേറ്റക്കാരുടെ ആശ്വാസമായ മറിയമേ, ഈ ഭൂമിയിൽ പരദേശികളായി വലയുന്ന ഞങ്ങളെ തൃക്കൺ പാർക്കണമേ. ഈ യാത്രയിൽ ഞങ്ങളുടെ കരം പിടിക്കാൻ ഒരു അമ്മ ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങളെ എപ്പോഴും ഓർമ്മിപ്പിക്കണമേ. സുകൃതജപം. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ.
Ave Maria, Ave Maria, Ave, Ave, Ave Maria.